ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അത്യുഗ്രൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വരുണിൻ്റെ കൈ തടുത്ത് ഗോവിന്ദ് ആ സത്യം തുറന്നു പറയാണ്. ഏട്ടത്തി അമ്മയുടെ കാല് തൊട്ട് തൊഴേണ്ട നീ ഏട്ടത്തി അമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് പുറത്തേക്കിടാൻ നോക്കുവാണോ? വേണ്ട, ഇവളെൻ്റെ ഭാര്യയാണ്. അവളുടെ കഴുത്തിന് കുത്തിപ്പിടിച്ച് ഇറക്കി വിടാൻ നോക്കിയാൽ നീ അനുഭവിക്കും വരുൺ എന്നും ഗോവിന്ദ്. ഇത് കേട്ടതും ഞെട്ടലോടുകൂടെ രാധിക, ഓഹോ, എന്നാ പിന്നെ ഒരു കാര്യം ചെയ്, ആ കർമ്മം നീ തന്നെ അങ്ങ് ചെയ്. നമ്മുടെ കുടുംബശത്രുവായ ഭദ്രന്റെ സന്തതികൾ ഇനി നമ്മുടെ കുടുംബത്തിൽ വേണ്ട. ഇവള് നമ്മുടെ കുടുംബത്തിൽ ഇനി നിൽക്കുന്നത് ശരിയല്ല, ഈ ഹോസ്പിറ്റലിലും. അതുകൊണ്ട് ഇവളെ നീ തന്നെ നിന്റെ ജീവിതത്തിൽ നിന്നും പടിയിറക്കി വിടുകണ്ണ എന്നും രാധികാമ്മ പറയുകയാണ്. അത് കേട്ടതും അതിനെക്കുറിച്ച് ആരും ഇനി സംസാരിക്കണ്ട. പ്രിയമോൾ ഈ അവസ്ഥയിൽ കിടക്കുമ്പോൾ പ്രിയമോളെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതി. ആരെ ഇറക്കി വിടണം, ആര് ജയിക്കണം, ആര് തോക്കണമെന്നൊന്നും ഇവിടെ വിഷയമല്ല, മനസ്സിലായോ എന്നും പറയണം. അത് കേട്ടതും കണ്ണാ വേണ്ട, ഇവളിവിടെ നിന്നാൽ എൻ്റെ സമനില തെറ്റും, അതുകൊണ്ട് ഇവളിവിടെ നിൽക്കാതിരിക്കുന്നതാണ് നല്ലത് എന്നും പറയണം. അത് കേട്ടതും ഗോവിന്ദ് അവിടെ നിന്നിട്ട് പറയുക, സമനില തെറ്റുന്നവർക്കെല്ലാം ഇവിടെ നിന്നും പോകാം. ഗീതു ഇവള് എൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഞാനും ഗീതുവും ഈ ഹോസ്പിറ്റലിൽ തന്നെ ഉണ്ടാവും. പ്രിയമോള് ജീവിതത്തിലേക്ക് തിരിച്ചു വരുന്നത് വരെ ഞങ്ങൾ രണ്ടുപേരും ഇവിടെ കാവലായിട്ടുണ്ടാവും. അപ്പോൾ ആ രാധിക പറഞ്ഞതൊക്കെ നമ്മുടെ ഗോവിന്ദ് ആലോചിക്കുകയാണ്. അനാർക്കലി, നീയൊന്ന് ക്ഷമിക്കും, ഞാൻ വരുന്നത് വരെ നിന്റെ കാര്യങ്ങൾ അവിടെ സേഫായിരിക്കും. നിനക്ക് വേണ്ടതെല്ലാം ഞാൻ ചെയ്തു തരാം, നീ ധൈര്യമായിട്ടിരിക്കേ. കണ്ണ, നീ ചെയ്യുന്നത് ശരിയല്ല. പാപിയായ ഇവൾ ഒരിക്കലും ഒരിക്കലും നന്നാവില്ല, നമ്മുടെ കുടുംബത്തെ തകർക്കും. പാപയെ തൊട്ടവരെല്ലാം പാപികളാണ്. അങ്ങനെ പറയുമ്പോഴും എൻ്റെ മുന്നിൽ നിൽക്കുന്ന എല്ലാവരും പാപികൾ തന്നെയാണ് എന്നും ഗോവിന്ദ്. നീ അത് ആരെയാണ് കണ്ണ ഉദ്ദേശിച്ചത്? നീ എന്നെയാണോ ഉദ്ദേശിച്ചത്? ഞാൻ പറഞ്ഞില്ലേ, എനിക്കിപ്പോൾ ഒന്നും പറയാൻ നേരമില്ല. മര്യാദയ്ക്ക് ഇവിടെ നിൽക്കുന്നവർ നിൽക്കുക, ഇല്ലെങ്കിൽ പോകാം, അത്രേ എനിക്ക് പറയാനുള്ളൂ. ഇവിടെ നിൽക്കാൻ ഇഷ്ടമില്ലാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ പോകാം, എനിക്കതിൽ ഒരു സങ്കടവും ഇല്ല. ഓഹോ, അപ്പം ഞാനിവിടുന്ന് പോകണമെന്നാണോ നീ പറയുന്നേ? ഞാൻ പറഞ്ഞല്ലോ, ആർക്കൊക്കെ ഇവിടെ നിന്നാൽ സമനില തെറ്റോ അവർക്കൊക്കെ പോകാം. അപ്പം അയ്യപ്പൻ നായർ, കുഞ്ഞ് പറഞ്ഞതിലും കാര്യമുണ്ട്. ഈ ആശുപത്രിയിൽ പ്രിയമോൾക്ക് വേണ്ടി കാവലിരിക്കാൻ ദേ ഗീതുമോൾക്കേ അധികാരമുള്ളൂ, രാധികാമ്മയെക്കാളും അധികാരം എന്നും പറയണം. അത് കേട്ടതും എല്ലാവരും ഞെട്ടി. ഞെട്ടലോടുകൂടെ അയ്യപ്പനെ നോക്കുവാണ്. ഈ സമയം ഗോവിന്ദ് ഗീതുവിൻ്റെ കൈ പിടിച്ചു. ഇവളുടെ കൈ ഞാൻ മുറുക്കെ പിടിച്ചതാ. ഒരിക്കൽ പിടിച്ച കൈ ഇനി ആർക്കും വേണ്ടി പിടിവിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല ഇവളെയും. അതുകൊണ്ട് ഇവളെൻ്റെ കൂടെ തന്നെ ഉണ്ടാവും. ഇവളെ വേണ്ടാത്തവർ ഇനി ഇവിടെ നിൽക്കണ്ട, പൊയ്ക്കോ എന്നും പറഞ്ഞ് ഗോവിന്ദ് അങ്ങ് പോവുകയാണ്. അത് കേട്ടതും രാധികാമ്മ ഞെട്ടലോടുകൂടെ തന്നെ നിൽക്കുക. ഈശ്വര, ഈ കണ്ണൻ എന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, ഇവനാകെ മാറിപ്പോയല്ലോ. ആദ്യം ഉണ്ടായ കണ്ണനല്ലേ ഇവൻ, ഇവൻ്റെ സ്വഭാവമേ മാറിയിരിക്കുന്നു, എന്തൊക്കെയോ സംഭവിച്ചിട്ടുണ്ട്, എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്.
അങ്ങനെ ഗോവിന്ദ് വെളിയിൽ പോയി നിന്നിങ്ങനെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും ഗീതു അങ്ങ് ചെന്നു. ഗീതു ചെന്നിട്ട് ആലോചിക്കുകയാണ്, വേണ്ട, ഞാനിപ്പോൾ എൻ്റെ സങ്കടങ്ങൾ പറഞ്ഞാൽ ഉറപ്പായിട്ടും കണ്ണേട്ടൻ വിഷമിക്കും, അതുകൊണ്ട് എൻ്റെ സങ്കടങ്ങൾ പറയണ്ട എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദൻ്റെ അടുത്തേക്ക് ചെന്നു. കണ്ണേട്ട എന്നും പറഞ്ഞ് വിളിച്ചു. എന്നിട്ട് ഗീതു കരഞ്ഞു, സോറി കണ്ണേട്ട, എൻ്റെ അമ്മയുടെ ജീവൻ രക്ഷിച്ച ആളാ കണ്ണേട്ടൻ. എൻ്റെ അമ്മയെ മരണത്തിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്ന വലിയ മനസ്സ് കണ്ണേട്ടനുണ്ട്. എന്നിട്ടും അതുപോലും മനസ്സിലാക്കാതെ വിനോദ് പ്രിയയോട് ചെയ്തത് ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്ത തെറ്റാ. എൻ്റെ അനിയൻ ചെയ്തത് വലിയ മഹാപാപമാ. പ്രിയമോൾക്ക് വേണ്ടി ഞാൻ വിനോദിന് വേണ്ടി ഞാൻ കണ്ണേട്ടനോട് മാപ്പ് ചോദിക്കുക, കാല് പിടിച്ച് മാപ്പ് ചോദിക്കുക എന്നും പറഞ്ഞ് ഗീതു ഗോവിന്ദൻ്റെ കാൽക്കലിൽ വീണു. വേണ്ട ഗീതു, നീ എൻ്റെ കാല് തൊടാൻ പാടില്ല. അതെന്താ കണ്ണേട്ട അങ്ങനെ പറഞ്ഞേ? ഇതിൻ്റെ പേരിൽ ആര് മാപ്പ് ചോദിച്ചാലും പരിഹാരം ആവില്ല. പ്രത്യേകിച്ച് നീ നിൻ്റെ അനിയനെ രക്ഷിക്കാനായിട്ട് നീ എൻ്റെ മുൻപിൽ മാപ്പ് അപേക്ഷിക്കണ്ട ഗീതു. ഞാൻ ഒരിക്കലും മറക്കില്ല. നീ എത്ര മാപ്പ് പറഞ്ഞാലും എൻ്റെ പ്രിയ ഈ അവസ്ഥയിൽ കിടക്കുന്നതിന് തുല്യാവോ? അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞ് ഈ ലോകത്ത് എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് ഗർഭപാത്രത്തിൽ നിന്ന് തന്നെ മനസ്സിലാക്കി. ആ കുഞ്ഞിനോട് എന്ത് സമാധാനം പറയും? ഈ ഭൂമി പോലും കണ്ടിട്ടില്ലാത്ത ആ കുഞ്ഞ് പോലും ഇപ്പോൾ നരകവേദന അനുഭവിക്കുകയാണ്. അതിനും കാരണക്കാരൻ അവനാ, ആ വിനോദ്. അവന് വേണ്ടി നീ ആരോടും മാപ്പ് ചോദിക്കണ്ട. അവനുള്ള ശിക്ഷ ഞാൻ മനസ്സിൽ കരുതിയിട്ടുണ്ട്. അവൻ ചെയ്ത പാപത്തിന് അവൻ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. അതിന് ആരും ആരും എതിര് പറഞ്ഞിട്ട് കാര്യമില്ല ഗീതു. എല്ലാവർക്കും ശിക്ഷയുണ്ട്. അതിൻ്റെ കൂടെ വിനോദിനും. വിനോദ് ചെയ്ത തെറ്റുകൾ ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അതെൻ്റെ മനസ്സിൽ നിന്നും മാഞ്ഞു പോകില്ല. നിന്നെ ഞാൻ കൂടെ നിർത്തി. നിന്നെ കൂടെ നിർത്തിയതിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. നിന്നെ മറ്റുള്ളവരുടെ മുൻപിൽ നിന്നും ഞാൻ രക്ഷിച്ചത് നിന്റെ കൈ ഞാൻ മുറുക്കെ പിടിച്ചിരിക്കുന്നത് കൊണ്ടാണ്. അല്ലാതെ നീ വിനോദിൻ്റെ പെങ്ങളായതുകൊണ്ട് നിന്നെ എനിക്ക് ശിക്ഷിക്കേണ്ട കാര്യമൊന്നുമില്ല. രാധികാമ്മ പറഞ്ഞതെല്ലാം കണ്ണുടച്ച് വിശ്വസിക്കുന്ന കൂട്ടത്തിലും അല്ല ഞാൻ. പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, വിനോദ് അവൻ നിന്റെ കൂടപ്പറപ്പാണെന്നുള്ള സത്യം, ആ ഒരു ഇത് നീ മറന്നേക്ക്. ഇനി അവൻ ഈ ലോകത്തുണ്ടാവില്ല. അവനെ എൻ്റെ കൺമുന്നിൽ കണ്ടാൽ ഞാൻ അവനെ കൊല്ലും. അവൻ മരിക്കണം. പ്രിയമോളെ ഈ അവസ്ഥയിലാക്കിയവൻ ജീവിച്ചിരിക്കാൻ പാടില്ല. അവനെ കണ്ടാൽ ഞാൻ ഉടനെ കൊല്ലും. അവൻ മരിച്ച് അതിനുശേഷം ജയിലിൽ പോയാലും എനിക്ക് കുഴപ്പമില്ല. അവൻ എന്നാലും ഈ ലോകത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല. എൻ്റെ പ്രിയമോളുടെ അവസ്ഥ, അവള് മരണത്തോട് മല്ലടിച്ച് കിടക്കുക. അവള് ജീവിക്കണോ മരിക്കണോ എന്നും പറഞ്ഞ് കിടക്കുന്ന സമയത്ത് അവൻ ചെയ്തു കൂട്ടിയ ഓരോ ക്രൂരതകളും എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുക. നിന്നെ ഞാൻ രക്ഷിച്ചു. നീ ഒരു തെറ്റും ചെയ്തിട്ടില്ലാത്തത് കൊണ്ടാണ് നിന്നെ ഞാൻ രക്ഷിച്ചത്. പക്ഷെ ഇതിൻ്റെ പേരിൽ വിനോദിനെ രക്ഷിക്കണമെന്ന് നീ എന്നോട് പറയരുത് ഗീതു. അത് ഞാൻ ചെയ്യില്ല. എൻ്റെ സമനില തെറ്റിക്കുന്ന പ്രവൃത്തി അവൻ ചെയ്തത്. അകത്ത് കിടക്കുന്നത് ആരാന്ന് നിനക്കറിയോ? എൻ്റെ പ്രാണനാ, എൻ്റെ പ്രാണൻ എന്നും പറഞ്ഞ് ഗോവിന്ദ് കരയ. കണ്ണേട്ട, എനിക്ക് മനസ്സിലാവും, കണ്ണേട്ടൻ വിഷമിക്കല്ലേ, എന്തായാലും വിനോദ് വരട്ടെ, എന്നിട്ട് നമുക്ക് സംസാരിക്കാം. വേണ്ടാന്ന് പറഞ്ഞില്ലേ, ഇനി അവനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കണ്ട, അവനോട് ഇനിയൊരു സപ്പോർട്ടും ഉണ്ടാവില്ല. എന്തൊക്കെ സംഭവിച്ചാലും ശരി, അവനെ ഇനി ഞാൻ വെറുതെ വിടില്ല ഗീതു, അവനെ ഞാൻ കൊന്നിരിക്കും, അവൻ മരിക്കണം, അവൻ ഈ മണ്ണിൽ ഇനി ഉണ്ടാകാൻ പാടില്ല, എൻ്റെ അനിയത്തെ ഈ അവസ്ഥയിലാക്കിയവൻ ജീവിച്ചിരിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഗോവിന്ദ് ദേഷ്യപ്പെട്ട് അങ്ങ് പോവുക. ഇപ്പോൾ ഗീതുവിന് ഭയങ്കര സങ്കടമായി. ഈശ്വര, ആരെ രക്ഷിക്കും? ഭർത്താവിനെ നോക്കുവോ അനിയനെ നോക്കുവോ? രണ്ടുപേരുടെ നടുവിലായിപ്പോയി ഗീതു. എന്ത് ചെയ്യണമെന്നറിയാതെ ആകെ സങ്കടപ്പെട്ടിങ്ങനെ നിൽക്കുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് രാധികാമ്മയാണ്. രാധികാമ്മ അയ്യപ്പനെ ചോദ്യം ചെയ്യാണ്. എടോ, ഈ ഹോസ്പിറ്റലിൽ പ്രിയമോൾക്ക് കാവലിരിക്കാൻ എന്നേക്കാളും കൂടുതൽ അവകാശവും അർഹതയുമുള്ളത് ഗീതുവിനാണെന്ന് താൻ എന്തർത്ഥത്തിലാ പറഞ്ഞത്? എന്താ രാധികാമ്മേ, ഞാൻ പറഞ്ഞതല്ലേ സത്യം. ഗീതുവാണ് ഗോവിന്ദന്റെ ഭാര്യ. അങ്ങനെയുള്ളപ്പോൾ ഗീതുവിനാണ് എല്ലാ അർഹതയും ഉള്ളത്. അതെന്താ രാധികാമ്മ മറന്നുപോയോ? അയ്യപ്പ വേണ്ട, ഗോവിന്ദ് ഇത്രയും നാളായിട്ട് എന്നോട് എതിർത്ത് സംസാരിച്ചിട്ടില്ല, എൻ്റെ മുഖത്ത് നോക്കി കറുത്ത വാക്കുകളൊന്നും പറഞ്ഞിട്ടില്ല. ഇന്നവൻ മുഖം കറുപ്പിച്ച് പറഞ്ഞിട്ടുണ്ടെങ്കിൽ താൻ പറഞ്ഞോ? അനാർക്കലിയെക്കുറിച്ച് എന്തെങ്കിലും താൻ അവനോട് പറഞ്ഞോ എന്നും ചോദിക്കുകയാണ്. ഇതുവരെയും ഞാനൊന്നും പറഞ്ഞിട്ടില്ല രാധികാമ്മേ, ഇനി പറയത്തുമില്ല. പിന്നെ ചിലപ്പോൾ പറയണമെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്നറിയാമോ? നിങ്ങൾ അനാർക്കലിയെ പേടിക്കുന്നു. അതെൻ്റെ മനസ്സിൽ സംശയമുയർത്തി. കാരണം നിങ്ങൾ എന്തിൻ്റെ പേരിലാണ് അനാർക്കലിയെ പേടിക്കുന്നത്? മാധവൻ മുതലാളിയുടെ മരണത്തിന് കാരണക്കാരിയായ അവളെ നിങ്ങൾ എന്തിനു പേടിക്കണം? അതാണ് എൻ്റെ മനസ്സിലെ ഏക ടെൻഷൻ. നിങ്ങൾ പറഞ്ഞല്ലോ ഗീതുവിന് എന്തർഹതയാണുള്ളതെന്ന് ഇവിടെ നിൽക്കാൻ. എന്നാ ഒരു കാര്യം ഞാൻ പറയട്ടെ, ഗീതു ഭദ്രൻ്റെ മോളായിരിക്കാം, ഗീതു നമ്മുടെ ശത്രുവിൻ്റെ മോളാണെങ്കിലും അവള് ശത്രുക്കളെ വീട്ടിൽ കയറ്റി സൽക്കരിച്ചിട്ടില്ല. എന്നാ നിങ്ങൾ ചെയ്യുന്നതോ? എൻ്റെ മാധവൻ മുതലാളിയുടെ മരണത്തിന് കാരണക്കാരിയായ അനാർക്കലിയെ വീട്ടിൽ കയറ്റിയിരുത്തിയിരിക്കുന്നു. നിങ്ങൾക്കറിയോ, അന്ന് പ്രിയയും വിനോദും തമ്മിൽ വഴക്കുണ്ടായ സമയത്ത് ഗോവിന്ദനെയും ഗീതുവിനെയും മുകളിലേക്ക് കയറ്റി വിടാതെ പിടിച്ചു നിർത്തിയത് ഞാനാ. പ്രിയമോള് മുകളിൽ നിന്നും താഴേക്ക് വീണത് കാരണം രക്ഷപ്പെട്ടത് നിങ്ങളാ രാധികാമ്മേ. നിങ്ങൾ ഒറ്റൊരുത്തി കാരണ പ്രിയക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. എൻ്റെ വിഘ്നേശ്വര, എനിക്ക് ഏത് സമയത്താണോ ഗോവിന്ദനെയും ഗീതുവിനെയും പിടിച്ചു നിർത്താൻ തോന്നിയത്? അവർ മുകളിലെത്തിയിരുന്നെങ്കിൽ പ്രിയമോൾക്ക് ഇന്ന് ഈ അവസ്ഥ ഉണ്ടാകില്ലായിരുന്നു. എന്ത് ചെയ്യാനാ രാധികാമ്മേ, നിങ്ങളൊരിക്കലും ചെയ്യുന്നത് ശരിയായ കാര്യങ്ങളല്ല. നിങ്ങൾ അനാർക്കലിയെ വീട്ടിൽ കയറ്റിയപ്പോഴേ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. എന്തൊക്കെയോ സംശയം എൻ്റെ മനസ്സിലേക്ക് കടന്നു വന്നുകൊണ്ടേയിരിക്കുകയാണ്. ആ സംശയങ്ങളെല്ലാം സത്യമായിക്കൊണ്ടിരിക്കുകയാണ്. മാപ്പുണ്ടാവില്ല, നിങ്ങൾക്ക് ഞാൻ മാപ്പ് തരില്ല എന്നും പറഞ്ഞ അയ്യപ്പൻ നായർ സംസാരിച്ചുകൊണ്ടിരിക്കുക. പ്രിയയ്ക്ക് ഈ അവസ്ഥ ഉണ്ടാകാൻ കാരണക്കാരി നിങ്ങൾ തന്നെയാണെന്ന് ഞാൻ ഒച്ചത്തിൽ വിളിച്ചു പറയും. അത് കേട്ടതും, എടോ, ആ അറയ്ക്കൽ തറവാട്ടിലെ മാധവൻ നായരുടെ പാപ്പാനെ എൻ്റെ അമ്മയുടെ നേരെ നോക്കി വിരൽ ചൂണ്ടി സംസാരിക്കുന്നോ എന്നും പറഞ്ഞ് വരുൺ അയ്യപ്പൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു.
വരുൺ വിട്, വേണ്ട എന്നും പറഞ്ഞ രാധിക തടയുകയാണ്. ഒന്ന് മാറി നിൽക്കമ്മേ, ഇവനാരാ എൻ്റെ അമ്മയുടെ നേരെ വിരൽ ചൂണ്ടി സംസാരിക്കാൻ? ദേ അറയ്ക്കലെ പാപ്പാൻ, കാര്യങ്ങൾ മര്യാദയ്ക്ക് സൂക്ഷിച്ചും കണ്ടും പറഞ്ഞില്ലെങ്കിലും തന്നെ എന്ത് ചെയ്യണമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. മാറി നിൽക്കടാ അങ്ങോട്ട്, എൻ്റെ ഈ ഒറ്റ കൈക്കേ ഉള്ളൂ നീ. കൂടുതൽ സംസാരിച്ചാലുണ്ടല്ലോ എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. രാധികാമ്മേ, മാധവൻ നായരുടെ പാപ്പാൻ ആരാണെന്ന് ഇവന് പറഞ്ഞു കൊടുക്ക്. നീ ആരാടാ? മാധവൻ നായരെന്ന് പേരെടുത്ത് ഒച്ചത്തിൽ വിളിക്കാൻ നീ അറയ്ക്കൽ തറവാട്ടിലെ ആരാടാ? അറയ്ക്കൽ തറവാട് എന്താ നിന്റെ തന്തയുടെ വകയാണോടാ എന്നും അയ്യപ്പൻ നായരുടെ ചോദ്യത്തിന് മുൻപിൽ വരുണിനും രാധികാമ്മയ്ക്കും ഉത്തരം മുട്ടുകയാണ്. അതെ, വരുണിന് അവിടെ ഒരവകാശവും ഇല്ല. അറയ്ക്കൽ തറവാട്ടിൽ മാധവൻ നായരുടെ പാപ്പാനായ എനിക്കുള്ള അവകാശം പോലും നിനക്കില്ലല്ലോടാ. പിന്നെ എന്തിനാടാ ശബ്ദമുയർത്തി സംസാരിക്കുന്നത്? രാധികാമ്മേ, അറയ്ക്കൽ മാധവൻ നായർ ആരാണെന്ന് ഇവനൊന്ന് പറഞ്ഞു കൊടുത്തേരെ. ഇല്ലെങ്കിൽ എന്നോട് ചോദിക്ക്, ഞാൻ പറഞ്ഞു തരാം ആരാണെന്ന്. ആ നല്ല മനുഷ്യൻ്റെ മരണത്തിന് കാരണക്കാരികളായവരൊന്നും വെറുതെ വിടില്ല ഞാൻ. നിങ്ങളെയും. എന്തായാലും പുകയുന്നതൊന്നും ഇനി പുറത്തേക്ക് ആളി കത്തിക്കണ്ട അയ്യപ്പ, പുകയുന്നത് അങ്ങനെ പുകഞ്ഞു പോയിക്കോട്ടെ എന്നും രാധിക. പുകയുന്നത് പുകഞ്ഞോട്ടെ എന്ന് ഞാൻ കരുതിക്കോളാം. പക്ഷേ ഒരു കാര്യം ഞാൻ പറയാം, ഗീതുവിനെയും ഗോവിന്ദ് കുഞ്ഞിനെയും തമ്മിൽ പിരിക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ പിന്നെ ഈ അയ്യപ്പൻ നായർ വെറുതെ ഇരിക്കും. പുകയുന്ന തീയിൽ തീയിട്ട് അത് കനലായി കത്തിയെരിഞ്ഞാളിക്കത്തി ചാമ്പലാക്കും അയ്യപ്പൻ നായർ. മനസ്സിലായോ? അതിൽ പ്രതിയായവരെല്ലാം കത്തിയെരിഞ്ഞ് നശിച്ചു പോവുകയും ചെയ്യും. ഈ അയ്യപ്പൻ നായരെ കുറിച്ച് അറിയില്ല. എൻ്റെ പ്രിയമോള് ജീവന് വേണ്ടി പോരാടിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് വാശിയും വൈരാഗ്യവും കാണിച്ച് എൻ്റെ പ്രിയമോൾക്കും ഗോവിന്ദനും ഗീതുവിനും എന്തെങ്കിലും ആപത്ത് സംഭവിക്കാൻ നിങ്ങളെതിരായി നിന്നാൽ പിന്നെ രാധികാമ്മേ ഈ അയ്യപ്പൻ നായർ സംസാരിക്കില്ല. എല്ലാം കുഞ്ഞറിയും, ഗോവിന്ദ് മാധവൻ അറിയും, അറയ്ക്കൽ ഗോവിന്ദ് മാധവൻ എന്നും പറഞ്ഞ് അയ്യപ്പൻ നായർ പോകാനും വേണ്ട വരുൺ, വഴക്ക് വേണ്ട, മാറി നിൽക്ക് എന്നും പറഞ്ഞ് രാധിക തടയുകയാണ്. ഈ സമയം അയ്യപ്പൻ നായർ അങ്ങ് പോയി കരയുക. തൻ്റെ പ്രിയമോൾക്ക് ഈ അവസ്ഥയായതിന് പേരിൽ ഒരുപാട് കരയുക. ഇതേ സമയം രാധികയും ആകെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഇത്രയും നാളും തൻ്റെ മുഖത്ത് നോക്കി സംസാരിക്കാത്ത അയ്യപ്പൻ നായർ തൻ്റെ നേർക്ക് വിരൽ ചൂണ്ടുന്നു. വരുണിനെ അറയ്ക്കലിൽ ഒരവകാശവും ഇല്ലാത്തവനെന്ന് വിളിക്കുന്നു. ഇതിൻ്റെയൊക്കെ പിന്നിൽ അനാർക്കലി വന്നതുകൊണ്ട് മാത്രമാണ് അയ്യപ്പൻ നായർ തനിക്കെതിരെ തിരിഞ്ഞതെന്ന് രാധികയ്ക്ക് മനസ്സിലായി. ഈ സമയം ഗോവിന്ദ ആകെ സങ്കടപ്പെട്ടിരിക്കുക. എന്ത് ചെയ്യണമെന്നറിയാതെ അപ്പോഴേക്കും ഡോക്ടർ വന്നു. ഡോക്ടർ വന്നതും ഡോക്ടറെ, എന്തായി ഡോക്ടറെ, എൻ്റെ അനിയത്തിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ അല്ലേ? ഗോവിന്ദ് വളരെ റിസ്ക് എടുത്ത് സർജറി ചെയ്ത് കുഞ്ഞിനെ പുറത്തെടുക്കാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. അതിൽ വെളിയിൽ നിന്നും ഗൈനക്കോളജിസ്റ്റ് വരും. എന്തായാലും പ്രിയ അത് കഴിഞ്ഞിട്ട് വേണം പ്രിയയുടെ സർജറി തുടങ്ങാൻ. സർജറിക്ക് വേണ്ടതായ കാര്യങ്ങളെല്ലാം ഞാൻ ഗോവിന്ദനോട് പറയാം. എനിക്കൊന്നും കേൾക്കണ്ട ഡോക്ടറെ, എനിക്കതൊന്നും കേൾക്കാനുള്ള മനസ്സില്ല. എങ്ങനെയെങ്കിലും എൻ്റെ അനിയത്തി ഒന്ന് രക്ഷിച്ചതാ, അത് മാത്രം മതി എനിക്ക്. ഗോവിന്ദ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാ കാര്യങ്ങളും കേൾക്കണം. ഈ ഓപ്പറേഷൻ ചെയ്യുമ്പോൾ എന്തുമാത്രം റിസ്ക് നമ്മൾ എടുക്കേണ്ടി വരും, അതിലെന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാവും, ചിലപ്പോൾ രക്ഷപ്പെടാം, രക്ഷപ്പെടാതിരിക്കാം, അങ്ങനെയുള്ള റൂൾസുകളൊക്കെ ഉണ്ട്. അതൊക്കെ ഗോവിന്ദ് അറിയണം. അതൊന്നും പറയാതെ ഞങ്ങൾ എങ്ങനെയാ ഗോവിന്ദ് ഓപ്പറേഷൻ ചെയ്യുന്നേ?
അതുകൊണ്ട് ഗോവിന്ദ എൻ്റെ റൂമിലേക്ക് വാ. ഇല്ല ഡോക്ടറെ, എനിക്കൊന്നും കേൾക്കണ്ട. കണ്ണേട്ടാ, ഡോക്ടർ പറയുന്നത് കേൾക്ക് കണ്ണേട്ടാ. സാർ ഓപ്പറേഷന് സമ്മതമാണെന്ന് പറ കണ്ണേട്ടാ. സർജറിക്ക് സമ്മതമാണെങ്കിലല്ലേ പ്രിയമോളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരാൻ പറ്റൂ. പ്രിയമോക്കും കുഞ്ഞിനും ഒരാപത്ത് സംഭവിക്കില്ല കണ്ണേട്ടാ. കണ്ണേട്ടൻ ധൈര്യമായിട്ടിരിക്കുക കണ്ണേട്ടാ. ഗീതു, നീ പ്രാർത്ഥിക്ക് ഗീതു. ഗുരുവായൂർ ഉണ്ണിക്കണ്ണനോട് നീ പ്രാർത്ഥിച്ച നിന്റെ പ്രാർത്ഥന ഗുരുവായൂർ കണ്ണൻ കേൾക്കും. എനിക്കറിയാം ഉണ്ണിക്കണ്ണന് നിന്റെ പ്രാർത്ഥന കൈവിടാൻ പറ്റില്ല. ഓരോ നിമിഷവും ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക കണ്ണേട്ടാ. പിന്നെ എന്തിനാ കണ്ണേട്ടൻ ഇങ്ങനെ പറയുന്നേ? എൻ്റെ പ്രിയമോൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണേട്ടൻ ഒന്നും കൊണ്ട് പേടിക്കണ്ട. കണ്ണൻ ഉറപ്പായിട്ടും നമ്മുടെ പ്രിയമോളെ തിരിച്ചു തരും. ധൈര്യമായിട്ടിരിക്കുക കണ്ണേട്ടാ എന്നൊക്കെ പറയണം. അപ്പോൾ ഡോക്ടർ വാ ഗോവിന്ദൻ്റെ റൂമിലേക്ക് വാ. ഈ സമയം ഗോവിന്ദ് അവിടെ ഇരുന്ന് കരയുക. അപ്പോൾ രേഖ ചെല്ല് ഗോവിന്ദേട്ടാ. അപ്പോഴേക്കും ഗീതു ആ കാഴ്ച കണ്ടു. വിനോദ് അവിടെ മറഞ്ഞു നിൽക്കുന്നു. മറഞ്ഞു നിന്ന് വിനോദ് ഭയങ്കര കരച്ചില, പ്രിയയെ ഒരു നോക്ക് കാണാൻ. അതെ, വിനോദ് അറിഞ്ഞുകൊണ്ട് തള്ളിയതല്ല, പെട്ടെന്ന് കൈ തള്ളി പോയതാ. അവ അറിയാതെയാണ് വിനോദ് ചെയ്തത്. ആ സങ്കടം മുഴുവനും വിനോദിനുണ്ട്, കുറ്റബോധമുണ്ട്. വിനോദ് അവിടെ വന്ന് കരഞ്ഞോണ്ട് നിൽക്കുന്ന കണ്ട ഗീതു ദേഷ്യത്തോടെ ഇങ്ങനെ തുറിച്ചു നോക്കുക. അപ്പോൾ രേഖ ഗോവിന്ദനെ നിർബന്ധിക്കുക. പക്ഷെ ഗോവിന്ദ് പോകാൻ നിൽക്കുമ്പോഴേക്കും കണ്ണേട്ട ചെല്ല്, ഡോക്ടറിൻ്റെ മുറിയിലേക്ക് ചെല്ല്, ഗീതു നീയും കൂടെ ചെല്ല്. വേണ്ട രേഖേച്ചി, രേഖേച്ചി കണ്ണേട്ടനോടൊപ്പം പോയിട്ട് വാ. അയ്യോ ഞാനോ, സാരമില്ല രേഖേച്ചി ഒന്ന് പോയിട്ട് വാ എന്നും പറഞ്ഞ് രേഖയെ പറഞ്ഞു വിട്ടിട്ട് ഗീതു നേരെ അങ്ങോട്ട് ചെല്ലുകയാണ്. അപ്പോൾ വിനോദ് ഭയങ്കരമായിട്ട് കരയുക. ഡാ എന്നും പറഞ്ഞ് ഗീതു ഒച്ചത്തിൽ വിളിച്ചു. അത് കേട്ടതും വിനോദ് തിരിഞ്ഞു നോക്കി. എന്തിനാടാ വന്നത്? എടാ എന്തിനാ വന്നെന്ന്? പ്രിയ ചത്തോന്നറിയാൻ വേണ്ടി വന്നാണോടാ നീ എന്നും ചോദിച്ചുകൊണ്ട് ഗീതു വിനോദിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചു. തെണ്ടി, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചു. എൻ്റെ അനിയനായതുകൊണ്ട് നിന്നെ ഞാൻ ഉള്ളം കയ്യിലാണ് കൊണ്ട് നടന്നേ. നിനക്ക് ഞാൻ ഒരു കുറവും ഉണ്ടാക്കിയിട്ടില്ല. എന്നിട്ടും നിനക്ക് അർഹിക്കാത്തൊരു ബന്ധുവാ കിട്ടിയത്. പ്രിയമോള് നിന്നെ എന്താടാ ചെയ്തത്? എന്ത് തെറ്റാടാ അവൾ നിന്നോട് ചെയ്തത്? നിന്നെ ഒരു മനുഷ്യനാക്കാൻ ശ്രമിച്ചതോ? അതിന് നീ അവൾക്ക് കൊടുത്ത ശിക്ഷയാണോടാ ഇത്? പോയി ചാകടാ ചാക്, നീ എന്തിനാ വന്നത്? പോയി ചാകടാ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിനോദിനെ കുറേ തല്ലുക. തല്ലി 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 വിനോദിനെ ഒറ്റ തള്ള്. വിനോദ് അവിടെ തെറിച്ചു പോയി വീണു. അപ്പോഴും വിനോദ് എഴുന്നേറ്റുകൊണ്ട്, ചേച്ചി ഞാൻ അറിഞ്ഞുകൊണ്ടല്ല. വേണ്ട, ഒരക്ഷരം നീ മിണ്ടരുത്. നീ എന്തിനാടാ ഇങ്ങനെ ചെയ്തത്? എടാ എത്രയോ നല്ല മനുഷ്യരാണ് പ്രിയയും ഗോവിന്ദേട്ടനെന്നൊക്കെ നിനക്കറിയോ? എന്നിട്ടും നീ അവരോടിത് ചെയ്തല്ലോടാ. നിന്നെ സ്നേഹിച്ച് കല്യാണം കഴിച്ചു എന്നുള്ളൊരു പാപം മാത്രമേ അകത്ത് കിടക്കുന്ന ആ പാവം പെണ്ണ് ചെയ്തുള്ളൂ. എന്നിട്ട് അതിൻ്റെ പേരിൽ നീ ചെയ്തു കൂട്ടുന്ന ഒരു കാര്യവും ക്ഷമിക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ് വിനോദ്. നീ ചെയ്തതിന് നിനക്ക് മാപ്പില്ല, നിനക്ക് മാപ്പില്ല. ഇറങ്ങിപ്പോടാ എൻ്റെ കണ്ണു മുന്നിൽ നിന്ന്. ഇനി പ്രിയയെ കാണാനെന്നും പറഞ്ഞ് ഈ ഹോസ്പിറ്റലിലേക്ക് നീ വന്നു പോകരുത്. എടാ ഇറങ്ങിപ്പോകാൻ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു വിനോദിനെ ഓടിച്ചു വിടുകയാണ്. അതെ, എങ്ങനെയെങ്കിലും വിനോദ് പോയില്ലെങ്കിൽ ഗോവിന്ദ് വിനോദിനെ കൊല്ലും. അതുകൊണ്ടാണ് ഗീതു പേടിച്ചിങ്ങനെ നിൽക്കുന്നത്. ഈ സമയം ഗീതു കരഞ്ഞ് നിലവിളിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. വിനോദ് പോകാതെ അവിടെ തന്നെ നിൽക്കുക. അപ്പോൾ ഗീതു ഇടം കണ്ണിട്ട് വിനോദിനെ നോക്കി. ഈ സമയം വിനോദിനെയും ഗീതുവിനെയും പിന്നെ പ്രിയയെയും ഗോവിന്ദനെയുമാണ് കാണിക്കുന്നത്. അതേ പ്രേക്ഷകരെ, ഗോവിന്ദും വിനോദും നേർക്കുനേർ കാണുമെന്ന് ഉറപ്പായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ദിവസം തന്നെ ആയിക്കോട്ടെ. Thank you friends.